OETക്ക് ഞാനൊന്നും പഠിച്ചില്ല. ബാക്കിയുള്ളവർ പഠിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. എക്സാം ഹാളിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് എക്സാം എളുപ്പമാവണേന്നല്ല, എൻ്റെ അഹങ്കാരം കുറയ്ക്കണമെന്നാ. എൻ്റെ പേര് ബിന്ദു, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. യാതൊരു മെറിറ്റുമില്ലാതെ ഇത്രയും പാപിയായി എന്നെ ഈ അൾത്താരയിൽ കയറി നിൽക്കാൻ സഹായിച്ച അമ്മയ്ക്കും തിരുകുമാരനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 23-ാം തീയതിയാണ്. അതിന് കാരണം എൻ്റെ IELTSൻ്റെ എക്സാം ആയിരുന്നു. ഞാൻ ഒന്നും പഠിക്കാതെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ആദ്യമായിട്ട് IELTS വെറുതെ എഴുതാൻ പോയി, എന്താണെന്നറിയാൻ. അപ്പോൾ എനിക്ക് നല്ല സ്കോറ്, സ്പീക്കിങ്ങിന് 7. അപ്പം ശരിക്കും എനിക്കൊരു കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു, എനിക്ക് എന്തൊക്കെ അറിയാം, എല്ലാ കാര്യത്തിലും ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. പിന്നീട് ഞാൻ റിപ്പീറ്റ് ചെയ്തു. ബാക്കിയുള്ള മോഡ്യൂളിലൊക്കെ എനിക്ക് നല്ല ഹയസ്റ്റ് സ്കോർ 8.5, 8 കിട്ടി. പക്ഷേ എനിക്ക് പിന്നീട് സ്പീക്കിങ്ങിന് 6.5 എബോവ് പോയില്ല. എനിക്ക് 7 വേണം സ്കോർ കിട്ടാനായിട്ട്. അങ്ങനെ എൻ്റെ ആ ഒരു കോൺഫിഡൻസ് പോയി. പിന്നെ എനിക്ക് പേടിയായി എഴുതാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു OET try ചെയ്യുക. ഞാൻ OET എഴുതി. അവിടെ എനിക്ക് സ്പീക്കിങ് കിട്ടിയില്ല. എന്നോട് പലരും പറഞ്ഞു ഉടമ്പടി എടുക്കാൻ, പക്ഷെ എനിക്ക് ഉടമ്പടി എന്താണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ എൻ്റെ റൂംമേറ്റാണ് ഉടമ്പടി എടുത്ത് ഞാൻ കണ്ടത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ട് മെയ് 5-ാം തീയതി ഞാൻ പോയി OET exam എഴുതി. ബാക്കി എല്ലാവരും OETക്ക് പ്രിപ്പയർ ചെയ്തു, പക്ഷെ ഞാൻ OET പഠിച്ചില്ല. ഞാൻ IELTS ആണ് ഒഫീഷ്യലായിട്ട് പഠിച്ചത്. OETക്ക് ഞാൻ ഒന്നും പഠിച്ചില്ല. ബാക്കിയുള്ളവർ പഠിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. എക്സാം ഹാളിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് എക്സാം എളുപ്പമാവണേന്നല്ല, എൻ്റെ അഹങ്കാരം കുറയ്ക്കണമെന്നാ. നല്ല സ്കോറിൽ എല്ലാത്തിലും B ഗ്രേഡോടുകൂടി ഞാൻ പാസ്സായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് UK-യിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്, ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, എല്ലാ സ്ഥലത്തും റിക്രൂട്ട്മെൻറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ അമ്മ പക്ഷേ എന്നെ കൈവിട്ടില്ല. ഞാൻ കുവൈറ്റിൽ മിനിസ്ട്രിയിലായിരുന്നു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് 2 കുട്ടികളുണ്ട്. എൻ്റെ മക്കളാണെങ്കിൽ ഞാനില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്. ഞാൻ പല പ്രാവശ്യം റിസൈൻ ചെയ്യാൻ ഒരുങ്ങി, പക്ഷേ ഇത്രയും നല്ലൊരു ജോലി കളയാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എൻ്റെ അമ്മ എൻ്റെ മക്കളുടെ വിഷമവും എൻ്റെ ബുദ്ധിമുട്ടും അറിഞ്ഞ്, എനിക്ക് അമ്മയില്ല, പക്ഷേ എൻ്റെ അമ്മ എൻ്റെ അമ്മയെപ്പോലെ എൻ്റെ വിഷമം കണ്ടിട്ട് എനിക്ക് നല്ലൊരു ജോലി എനിക്ക് UK-യിൽ കിട്ടി. ഞാൻ കുവൈറ്റിലെ ജോലി റിസൈൻ, ഞാൻ ആരോടും പറഞ്ഞില്ല, അമ്മയോട് ആദ്യം പറയാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കുവൈറ്റിൽ നിന്ന് ജോലി റിസൈൻ ചെയ്ത് വന്നത്. നാളെ ഞാൻ UK-ക്ക് പോവാണ്. നാളെ കഴിഞ്ഞ് എൻ്റെ UK NHSലെ ജോയിനിങ് ഡേറ്റാണ്. അത് ഒരിക്കലും എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, എൻ്റെ അമ്മയുടെ കൃപ കൊണ്ടാണ്. ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഞാൻ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തൈലവും തേനും എല്ലാം എല്ലാ ദിവസവും ഉപയോഗിക്കും. എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, 2 നേരവും പ്രാർത്ഥിക്കും. ഞാൻ അച്ഛൻ്റെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും. ഉടമ്പടി ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും അറ്റൻഡ് ചെയ്യും. അത് എന്തെങ്കിലും ഒരു മുടങ്ങിയാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ലൈഫിൽ. ഞാൻ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് സാഹചര്യങ്ങൾ. അവിടെ എന്നെ കൈപിടിച്ച് നിർത്തിയത് എൻ്റെ ഈശോയാണ്. എൻ്റെ ഈശോ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ല. I will not leave you alone, I will be there with you. ആ ഒരു വചനത്തിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അമ്മയോടും ഈശോയോടുമുള്ള കൂടുതൽ വിശ്വാസമായി, കൂടുതൽ അടുപ്പമായി. ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിലും ഞാൻ അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും, എനിക്കത് വേണം ഇത് വേണം ഒന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാനും എനിക്ക് കൂടുതൽ പ്രാർത്ഥിക്കാനും ഒക്കെയാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഞാൻ 10 വർഷം ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്തു. ആദ്യത്തെ 9 വർഷവും ഞാൻ ഒരുപാട് ആൻറ്റിബയോട്ടിക് കഴിക്കുമായിരുന്നു. കാരണം ഞാൻ ഈ ക്ലൈമറ്റ് ഡിഫറൻറ്റ് വരുമ്പോൾ, നാട്ടിൽ വന്നിട്ട് പോകുമ്പോഴും അവിടുത്തെ ക്ലൈമറ്റ് വെതർ ചേഞ്ച് വരുമ്പോഴും എനിക്ക് പെട്ടെന്ന് പനി വരും. അപ്പോൾ അസിത്രോമൈസിൻ എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക് അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറായിരുന്നു ഞാൻ. ഇഷ്ടം പോലെ മെഡിസിൻ കഴിക്കും. പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഈ ഒരു വർഷമായിട്ട് ഞാൻ ഒരു മെഡിസിനും കഴിച്ചിട്ടില്ല. ഞാൻ ആകെ ഞാൻ എടുക്കുന്നത് ഈ ഉടമ്പടി ഉപ്പും ഈ തൈലവുമാണ്. ഇതാണ് എൻ്റെ മരുന്ന്. എനിക്ക് ഒരു മെഡിസിൻ്റെ ആവശ്യമില്ല. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ചെവിയുടെ പുറകിലായിട്ടൊരു തടിപ്പ്. ഞാനത് കൂടുതൽ നോക്കി. സാധാരണ പനിയൊക്കെ വരുമ്പോൾ നമുക്ക് ലിംഫ് നോഡ് എൻലാർജ്മെൻറ്റ് വരും. ഞാനത് നോക്കിയപ്പോൾ അത് ലിംഫ് നോഡ് എൻലാർജ്മെൻ്റ് അല്ല, ആ തടിപ്പ് ഇങ്ങനെ താഴേക്കുണ്ട്. എനിക്കൊരു എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഞാൻ ആദ്യം ഒരു ഡോക്ടറെ കാണിച്ചു. അയാൾ അടുത്ത ആളുടെ അടുത്തേക്ക് റെഫർ ചെയ്തു, അയാൾ മറ്റൊരാളുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയി. അവരുടെ അടുത്ത് പറഞ്ഞു, നമുക്കിത് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാം, ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കാമെന്ന്. ഞാൻ ഒന്നും ചെയ്തില്ല. എനിക്ക് എൻ്റെ അമ്മയിൽ ഭയങ്കര വിശ്വാസമാണ്. എനിക്കറിയാം എന്നോട് പറഞ്ഞ വാക്കാണ് ഞാൻ നിന്നെ കൈവിടില്ലെന്ന്. ഞാൻ ആ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അത് എന്നാണ് അപ്രത്യക്ഷമായെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചെവിയുടെ അവിടുത്തെ ആ മുഴ പോയി. പിന്നീട് എനിക്ക് എൻ്റെ കാലിന് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സമയം ഞാൻ ലോങ് സ്റ്റാൻഡിങ് ആണ്, ഓർത്തോപെഡിക് തിയേറ്റർ. അപ്പോൾ ഈ ലെഡ് ഏപ്രണൊക്കെ ഇട്ട് നിൽക്കുന്നതുകൊണ്ട് എൻ്റെ 2 കാലിനും ഭയങ്കര വേദനയാണ്. അപ്പം ഞാൻ ഡോക്ടേഴ്സിനെ കാണിച്ചു, MRI scan ചെയ്തു. അവർ പറഞ്ഞു സ്റ്റീറോയിഡ് ഇഞ്ചക്ഷനൊക്കെ എടുക്കാം. ഞാൻ ചെയ്തില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉടമ്പടി തൈലം എൻ്റെ കാലിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൽ പിന്നെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ കാലിന് ആ പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്തതിന് ശേഷം എൻ്റെ കാലിൻ്റെ ആ വേദന എനിക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു അമ്മയോട് എനിക്കൊരു ക്ഷമാപണമാണ്. കാരണം ഞാൻ ഈ റിസൈൻ ചെയ്ത് കുവൈറ്റിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് അവിടെ വർക്ക് ചെയ്തവർക്കൊക്കെ അറിയാം, മിനിസ്ട്രിയിൽ നിന്ന് നമ്മൾ റിസൈൻ ചെയ്ത് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ പേപ്പർ വർക്കുകളെല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടി. ഞാൻ കഴിഞ്ഞ മാസം 19, അതായത് ജൂൺ 19 മുതൽ ജൂൺ 29 വരെ വെറും 10 ദിവസം കൊണ്ട് എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം വളരെ ഫാസ്റ്റായിട്ട് ചെയ്ത് തീർന്നു. കാരണം എനിക്ക് 17-ാം തീയതി എൻ്റെ ടിക്കറ്റാണ്, എനിക്ക് പോകണം. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും അമ്മയോട് പ്രാർത്ഥിച്ച് ഓരോ ഓഫീസിലും കയറി ഇറങ്ങുമ്പോഴും ഞാൻ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അമ്മയെ കൂട്ടിക്കൊണ്ടാണ് ഞാൻ പോയത്. അതുകൊണ്ട് എല്ലാ ഓഫീസിലും എനിക്ക് വളരെ നല്ല ഒരു റെസ്പോൺസ് ആയിരുന്നു എല്ലാവരുടെ അടുത്തുനിന്ന്. അവരെല്ലാവരും എന്നെ വിളിച്ച് അവിടെ എനിക്ക് ചെയറിട്ട് തന്നിരുത്തി എൻ്റെ എല്ലാ വർക്കുകളും ചെയ്തു തന്നു. അങ്ങനെ ഞാൻ ചെയ്ത് തീർത്ത് വരുമ്പോഴാണ് ഒരു റൂമർ കേട്ടത്, ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ഒരു പ്രോബ്ലം ഉണ്ട്, അതായത് നമ്മുടെ ബാലൻസ് ലീവ് സെറ്റിൽമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത് കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മുടെ പേപ്പർ വർക്ക് ഡിലേ ആകും, അതിനാരോ ഒരാൾ നമുക്ക് ഇച്ചിരി പൈസ കൊടുത്താൽ പെട്ടെന്ന് ചെയ്തു തരുമെന്ന്. അവിടെ ഞാനൊരു വളരെ വലിയ മിസ്റ്റേക്ക് കാണിച്ചു. എൻ്റെ ലാസ്റ്റ് 29-ാം തീയതി ഞാൻ എൻ്റെ പേപ്പർ കൊണ്ട് ലാസ്റ്റ് സബ്മിറ്റ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ മാതാവിനോട് പറയുന്നതിന് പകരം ഞാൻ അവിടെ ഒരു ഈജിപ്ഷ്യൻ ആണെന്ന് തോന്നുന്നു, ഒരു അറബി ഒരു മനുഷ്യനെ ഞാൻ ഫോൺ വിളിച്ചിട്ട് ഞാൻ അയാളോട് പറഞ്ഞു, എൻ്റെ ഇത് പെട്ടെന്ന് ചെയ്തു തരാമോ, നിനക്ക് ഞാൻ പൈസ എത്ര വേണമെങ്കിൽ തരാമെന്ന്. എൻ്റെ ആ പേപ്പർ വർക്ക് ഇതുവരെ റെഡിയായില്ല. ഞാൻ 14 ദിവസം ആ ഒരു പേപ്പറിന് വേണ്ടി ഞാൻ കുവൈറ്റിൽ വെയിറ്റ് ചെയ്തിരുന്നു. അത് റെഡിയാവാഞ്ഞിട്ട് ഞാൻ പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ട് മറ്റൊരാളെ അത് ഏൽപ്പിച്ചിട്ടാണ് ഇപ്പോൾ അവിടുന്ന് തിരിച്ചു വന്നത്. അവിടുന്ന് ഞാൻ മനസ്സിലാക്കി, മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്തിന് സാധിക്കും. പക്ഷെ ദൈവത്തെ മറന്ന് ഞാൻ മനുഷ്യനെ ആശ്രയിക്കാൻ പോയതുകൊണ്ടാണ് എനിക്കത് സാധിച്ചു കിട്ടാഞ്ഞത്. എനിക്ക് ഇനിയും എൻ്റെ ജീവിതം മുഴുവനും ഉടമ്പടിയിൽ തന്നെ തുടരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയാണ് പുതുക്കിയത്. ഞാൻ ഇന്ന് ഉടമ്പടി പുതുക്കിയപ്പോഴും ഞാൻ എൻ്റെ ഒരാവശ്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കത് വേണം ഇത് വേണം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മയ്ക്കറിയാം എനിക്ക് എന്താണ് വേണ്ടിയത്, എനിക്ക് എപ്പോഴാണ് വേണ്ടിയത്. ആ സമയത്ത് എനിക്കതെല്ലാം തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മയ്ക്കും തിരുകുമാരനും ഒരു കോടി നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് എനിക്ക് കുവൈറ്റിൽ അത്ര ചെയ്യാൻ പറ്റില്ല, എങ്കിൽ പോലും ഞാൻ അവിടെ പത്രം കൊടുക്കും. പിന്നെ എൻ്റെ കൂടെ അവിടെ വർക്ക് ചെയ്യുന്ന ഈ പോർട്ടേഴ്സ്, ക്ലീനേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ ഹോസ്റ്റലിലാണ്. അപ്പം ഞാൻ എൻ്റെ ഫുഡ് ഞാൻ പാക്ക് ചെയ്ത് ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ ചെറിയ പൈസകൾ ഞാൻ അവിടെ കൊടുക്കും. കൂടുതലും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ് നാട്ടിൽ. പുള്ളി പാവങ്ങൾക്കൊക്കെ ഫുഡ് കൊടുക്കുകയും സാമ്പത്തികമായിട്ട് സഹായിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ അവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പല നാഷണാലിറ്റീസ് ആയിട്ടുള്ള ആളുകളിലേക്ക് അമ്മയുടെ കാര്യം പറഞ്ഞ് അവർക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് അവർക്ക് എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബ് ലിങ്ക് അത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇടേണ്ടത്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ മറ്റുള്ളവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. പിന്നെ അവിടെ അഖണ്ഡ ജപമാലയുണ്ട്. അവിടെ ഞങ്ങൾക്കൊരു കൂട്ടായ്മയുണ്ട്. അത് എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചതുപോലെ എനിക്ക് കൂടുതലും ദൈവത്തോട് അടുക്കണം, കൂടുതൽ ദൈവത്തെ അറിയണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചതുപോലെ അമ്മ എനിക്ക് ചെയ്തു തന്നു. ഞാൻ ആദ്യം ഒരു താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ നിന്ന് എനിക്ക് ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യണമായിരുന്നു. മീൻസ് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു ചർച്ചിൽ പോവാൻ. അതിന് അമ്മ എന്നെ ഹോസ്റ്റലിൽ മാറ്റി തന്നു. ഞാൻ പുതിയ ഹോസ്റ്റലിൽ ചെന്നപ്പോൾ അവിടെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ വേണ്ടി ബസ് സർവീസുണ്ട്. അപ്പോൾ എനിക്ക് മിക്കവാറും തന്നെ പള്ളിയിൽ പോകാനും കുർബാനയിൽ പങ്കെടുക്കാനും നൈറ്റ് വിജിലിന് പോകാനും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കൃപ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഞാൻ കുർബാന സ്വീകരിക്കില്ല, ഞാൻ കുർബാന അറ്റൻഡ് ചെയ്യും. മറ്റുള്ളവർ കുർബാന സ്വീകരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ബാക്കി എല്ലാവരും ആ ക്യൂവിൽ നിന്ന് പോകുമ്പോൾ ഞാൻ കരയും. അപ്പം എൻ്റെ ഈശോ വരും എൻ്റെ അടുത്ത്. എനിക്കത് പല പ്രാവശ്യം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവിടെ പോയി ഈശോയെ അവരുടെ നാവിൽ സ്വീകരിക്കുമ്പോൾ എൻ്റെ ഈശോ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവും.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1:16 അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. ബിന്ദു, ഇന്ന് ബിന്ദുമോൾ എന്ന ഈ മകള് എങ്ങനെയാണ് കൃപയ്ക്കുമേൽ കൃപ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ദൈവ തിരുസന്നിധിയിൽ എണ്ണപ്പെടുന്നത്? എനിക്ക് എപ്പോഴും ശക്തി തരുന്നത് ഞാൻ നിന്നെ തനിയെ വിടില്ല. അതുതന്നെയാണ് ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 6-ാം തിരുവചനവും പറയുക, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, ശക്തനും ധീരനുമായിരിക്കുക. ഇതനുഭവിച്ചിട്ടാണ് തൻ്റെ സെൽഫ് കോൺഫിഡൻസൊക്കെ തനിക്ക് നഷ്ടപ്പെടുന്നു. തനിക്ക് പഠിക്കാൻ കഴിവുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്നെല്ലാം, അതായത് അങ്ങനെ സ്കോറൊക്കെ കിട്ടിയ മകള് പിന്നീട് അങ്ങോട്ട് തൻ്റെ ജീവിതം ഒരു ശൂന്യതയിലേക്ക് പോകുന്ന ഒരവസ്ഥ, തനിക്ക് തൻ്റെ ആത്മധൈര്യമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. ഒന്നിനൊന്നിന് പരാജയങ്ങൾ, IELTS എഴുതി പരാജയപ്പെടുന്നു. പിന്നീട് OET അതും 2 പ്രാവശ്യം അറ്റൻഡ് ചെയ്ത് അതിൽ വിജയിക്കാനാവാതെ ഉടമ്പടി എടുത്തതിന് ശേഷം താൻ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് പോകുന്ന എക്സാമിൽ താൻ പാസ്സാകുന്നതും നല്ല സ്കോറ് ലഭിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടുള്ള തൻ്റെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള ഓരോ കാര്യങ്ങൾ, പേപ്പർ വർക്കൊക്കെ പിന്നീട് എത്ര ദിവസം കൊണ്ട് തനിക്ക് ശരിയായി. എൻ്റെ മുൻപിൽ സമയമില്ല. ഈ സമയമില്ലാത്തപ്പോഴാണ് സമയത്തിൻ്റെ മേൽ അധികാരമുള്ള പരിശുദ്ധ അമ്മ ഇടപെടുന്നത്. അങ്ങനെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ.
എന്നുള്ളതാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. അതിന് തൻ്റെ ജീവിതത്തിൽ ഈശോയെ അറിഞ്ഞ നിമിഷം മുതൽ എങ്ങനെ താൻ ബൗണ്ടഡ് അല്ല വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കാൻ, എന്നാൽ താൻ വിശുദ്ധ കുർബാനയിൽ അനുദിനം പങ്കെടുക്കുന്നു. തനിക്ക് ഈശോ അതുപോലെ നൈറ്റ് വിജില്, പള്ളിയിൽ പോകാനുള്ള സൗകര്യം, ആ സൗകര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഈ മകൾ പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ തനിക്ക് പള്ളിയുള്ള സ്ഥലത്ത് തന്നെ തനിക്ക് ഈ ജോലിയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ. ഇതൊക്കെ പറയുന്നത് ഒരു കർത്താവിനെ ഹൃദയത്തിൽ, അതായത് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കുമെന്ന തിരുവചനം മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഓരോ മക്കളുടെയും അനുഭവ സാക്ഷ്യങ്ങളാണ്. അങ്ങനെ ബിന്ദു ഇന്ന് ഈശോയുടെ മകളായിട്ട് ഹൃദയം കൊണ്ട് മാറുകയും അധരത്തിൽ ഈശോയെ ഏറ്റുപറയുകയും ചെയ്ത് താനൊരു സാക്ഷ്യമായി മാറുന്നതിൻ്റെ തെളിവുകളാണ് നമ്മോടിവിടെ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തികൾ, പിന്നീട് താൻ എങ്ങനെയാണ് തനിക്ക് കിട്ടിയ രോഗസൗഖ്യ അനുഭവങ്ങൾ, ഇതെല്ലാം ഈ മകള് ഇവിടെ പങ്കുവെച്ചു. എനിക്ക് മരുന്നൊന്നും വേണ്ട, ഞാൻ അതിനൊന്നും പോയില്ല, എനിക്ക് ഏറ്റവും വലിയ ഔഷധം എൻ്റെ കയ്യിലുണ്ട്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ, എനിക്കത് മാത്രം മതി. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താനങ്ങ് ഉറപ്പിച്ച് ഈശോയെ ചേർത്ത് നിർത്തുകയാണ്. പിന്നീട് എങ്ങനെ കർത്താവ് ഈ മകളെ ഉപേക്ഷിക്കും? കർത്താവിനെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ഒരു മക്കളെയും ദൈവം ഉപേക്ഷിക്കുകയില്ല. നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിച്ചാൽ, അതായത് ആരെങ്കിലും എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എവിടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുവോ അല്ലെങ്കിൽ ഒരുമിച്ച് ചേർന്ന് ചോദിക്കുന്നുവോ ആ കാര്യങ്ങളൊന്നും ഞാൻ നിരസിക്കില്ല എന്ന് ഈശോ തന്നെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്. ഇന്ന് തൻ്റെ ജീവിതത്തിൽ താൻ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ മകളായിട്ട് മാറുകയും തനിക്ക് കിട്ടിയ എന്തെങ്കിലുമൊക്കെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് തനിക്ക് തോന്നിയ അവസരങ്ങളൊക്കെ ഇന്ന് നേട്ടങ്ങളാണെന്ന് ഇവിടെ നിന്ന് ഉറക്കെ പ്രഘോഷിക്കുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.